വൃക്കകളെ സംരക്ഷിച്ചു നിർത്തി പ്രമേഹം നിയന്ത്രിക്കുന്ന പുതിയ തരം മരുന്നുകളുടെ കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള ഒരു സന്തോഷ വാർത്തയുമായാണ് ഈ ആഴ്ചത്തെ DISCOVERY LAB പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പ്രമേഹം കൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി ആളുകളെ നമുക്ക് ചുറ്റും കാണാം. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും അപകടകാരിയാണ് പ്രമേഹമെന്നും നമുക്കറിയാം. പ്രമേഹം കൊണ്ടുണ്ടാവുന്ന അനവധി ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചുള്ള ആശങ്കകൾ സമൂഹത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നാഡീക്ഷതം, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, ലൈംഗിക ശേഷിക്കുറവ്, അൽഷിമേഴ്സ്, കാലിലെ വ്രണങ്ങൾ, പക്ഷാഘാതം, ആഗ്നേയ ഗ്രന്ഥി വീക്കം, ദന്തക്ഷയം, ദഹന പ്രശ്നങ്ങൾ തുടങ്ങി ഗുരുതരമായ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ പ്രമേഹത്തിന്റെ അനന്തരഫലങ്ങളാണ്. ഇന്ത്യയിൽ പ്രമേഹ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യയുടെ പതിനൊന്ന് ദശാംശം നാല് ശതമാനം പേരും, അതായത് നൂറ്റൊന്ന് ദശലക്ഷം പേർ പ്രമേഹം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണെന്ന് പഠനങ്ങൾ പറയുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹബാധിതരായ കുട്ടികളുള്ള രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യയിൽ തന്നെ ഗോവ, പുതുച്ചേരി, കേരളം എന്നീ സംസ്ഥാനങ്ങളാണ് പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത്. കേരളത്തിൽ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനമാണ് പ്രമേഹ രോഗികളുടെ നിരക്ക്. ടൈപ്പ് ടു പ്രമേഹം ഒരാളെ വൃക്കരോഗത്തിലേക്ക് നയിച്ചേക്കാം. എന്നാൽ മൂത്രത്തിലൂടെ ഗ്ലൂക്കോസ് നീക്കം ചെയ്യാൻ വൃക്കകളെ സഹായിക്കുന്ന ഒരു കൂട്ടം മരുന്നുകളെ കുറിച്ചുള്ള ഗവേഷണം ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ജപ്പാനിലെ ഒസാക്ക മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവേഷക സംഘമാണ് ഇത്തരം മരുന്നുകൾ എങ്ങനെയാണ് വൃക്കകളുടെ ആരോഗ്യം നിലനിർത്തുന്നത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തിയത്. S G L T two അഥവാ സോഡിയം ഗ്ലൂക്കോസ് കോൺട്രാൻസ്പോർട്ടർ ടു ഇൻഹിബിറ്ററുകൾ എന്നറിയപ്പെടുന്ന മരുന്നുകൾ ടൈപ്പ് ടു പ്രമേഹത്തിന്റെ ചികിത്സയ്ക്ക് വ്യായാമത്തിനും ഭക്ഷണക്രമത്തിനും ഒപ്പം ഉപയോഗിക്കുന്നു. Graduate School of Medicine associate professor Katsuhito മോറിയുടെ നേതൃത്വത്തിലുള്ള സംഘം S G L T two inhibitor കനാഗ്ലിഫ്ലോസിനെ കുറിച്ചും വൃക്കകളിൽ അതിന്റെ സ്വാധീനം എങ്ങനെ എന്നതിനെ കുറിച്ചുമുള്ള പഠനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രവർത്തനം നിരീക്ഷിക്കാൻ തലച്ചോറിലെ രക്തത്തിലെ ഓക്സിജന്റെ ഒഴുക്കിലെ മാറ്റങ്ങൾ കാണുന്നതിന് ഉപയോഗിക്കുന്ന ഒരു രീതിയായ ബോൾഡ് എം ആർ ഐ ഉപയോഗിച്ച് അഞ്ച് ദിവസത്തേക്ക് കനാഗ്ലിഫ്ലോസിൻ കഴിച്ച രോഗികൾ വൃക്കകളിൽ കൂടുതൽ ഓക്സിജൻ കാണിച്ചതായി സംഘം കണ്ടെത്തി. മരുന്ന് S G L T two ഇൻഹിബിറ്ററുകൾ വൃക്കകളുടെ ഓക്സിജൻ പ്രവാഹം മെച്ചപ്പെടുത്തുകയും അതുവഴി അവയവങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് ഇത് സൂചിപ്പിക്കുന്നുവെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു.
മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ഒരു മൈക്രോ ഇലക്ട്രോഡ് ഉപയോഗിച്ച് വൃക്കയിലെ ഓക്സിജന്റെ അളവ് അളക്കാൻ കഴിയും. എന്നാൽ മനുഷ്യരിൽ ഇത് സാധ്യമല്ല എന്ന് പ്രൊഫസർ മോറി വിശദീകരിക്കുന്നു. ബോൾഡ് എം ആർ ഐക്ക് വൃക്കകളിലെ ഓക്സിജൻ ഒഴുക്ക് നോൺ ഇൻവേസീവ് ആയി അഥവാ ശരീരത്തിന്റെ ത്വക്ക് മുറിക്കുകയോ ശരീരത്തിനുള്ളിൽ ഉപകരണം കടത്തുകയോ ചെയ്യാതെ അളക്കാൻ കഴിയും. കൂടാതെ ഇത് ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ വികസനത്തിനായി വൃക്കരോഗത്തിന്റെ സംവിധാനങ്ങൾ വ്യക്തമാക്കുന്നതിനുള്ള ഒരു പ്രധാന സാങ്കേതിക വിദ്യയായി മാറുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഫ്രണ്ടിയേഴ്സ് ഇൻ എൻഡോക്രൈനോളജിയിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ പ്രമേഹ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പല മരുന്നുകളും വൃക്കകളെ തകരാറിലാക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ കണ്ടുപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മരുന്നുകൾ വിപണിയിലെത്തിയാൽ പ്രമേഹ ബാധിതർക്ക് അത് ഏറെ ആശ്വാസകരമായിരിക്കും.